അല്ല, എനിക്ക് ഈ ഈ സർക്കാർ എന്ത് ചെയ്യുന്നു, എന്ത് എ- എപ്പോ ചെയ്യുന്നു, അതിലെല്ലാം എനിക്ക് പെടാനൊരു ആഗ്രഹമില്ല. നമ്മൾ മുമ്പ് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഒരു K S I D C എന്ന് പറഞ്ഞ ഒരു സർക്കാർ കമ്പനിയിൽ നിന്ന് പതിമൂന്ന് ശതമാനം ഒരു എക്വിറ്റിയുള്ള കമ്പനി എക്സാലോജിക് സൊല്യൂഷൻസിൽ കാശ് വരുന്നു, ഏതോ ഒരു കമ്പനി കാശ് കൊടുക്കുന്നു, എത്രയോ കമ്പനി കാശ് കൊടുക്കുന്നു. അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഒന്നും ആരും നടക്കുന്നില്ലല്ലോ. അപ്പോൾ നോക്കൂ, എനിക്ക് പറയാനുള്ളത്, ഈ കഴിഞ്ഞ പത്ത് കൊല്ലം സി പി എം കോൺഗ്രസിന്റെ അഴിമതി പഠിച്ച് കോൺഗ്രസിനെക്കാട്ട് മുമ്പോട്ട് പോകുന്ന ഒരു ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. അതിപ്പോ ഇതില് ഈ പോലീസ് ഓഫീസർ എന്താണ് ഇൻവോൾവ്മെന്റ്? രണ്ടു ദിവസം മുമ്പേ കണ്ടല്ലോ, ഒരു chief secretary, principal secretary E ഡിന്റെ കേസിൽ വരുന്നു. ഗോൾഡ് സ്മഗ്ലിങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ട്. അതും ചീഫ് മിനിസ്റ്ററിന്റെ ഓഫീസ് ഒരു കണക്റ്റഡ് ഒരു ഓഫീസ് സീനിയർ ഓഫീഷ്യലായിരുന്നു. അപ്പൊ ഈ നാട്ടിൽ എന്ത് നടക്കുന്നു, ആരാ ആരാ ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു എന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ഞാൻ പേപ്പറും ടി വിയും വായിക്കുന്ന കാണുന്ന ആളാണ്. ജനങ്ങളിങ്ങനെ ടി വിയും കാണുന്നുണ്ട്, പേപ്പറും വായിക്കുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര കൺഫ്യൂഷനാണ്. ഈ പത്ത് കൊല്ലം ജനങ്ങൾ വിശ്വസിച്ചിട്ടൊരു മാൻഡേറ്റ് കൊടുക്കുമ്പോൾ ഇവിടെ തൊഴിലില്ല, നിഷ്പക്ഷം നിഷ്പക്ഷമില്ല, ഇൻവെസ്റ്റ്മെന്റ് ഇല്ല. ഇവിടെ നടക്കുന്നതെല്ലാം ആശാ വർക്കേഴ്സിന്റെ സമരം, K S R T C ശമ്പളം കിട്ടുന്നില്ല, സി പി ഒ എക്സാം പാസ്സായി അവർക്ക് തൊഴിൽ കിട്ടുന്നില്ല. എന്നിട്ട് ഇങ്ങനെ ഒരു എക്സാലോജിക്കും വീണ സർവീസ് ടാക്സും ഇന്ന് ഇന്നിപ്പോ നിങ്ങൾ പറഞ്ഞ മാതിരി ഒരു പോലീസ് ഓഫീസറും. അപ്പോൾ അത് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി, അതിന്റെ എന്താണ് ഞാൻ പറയേണ്ടത്, ആരാ ജനങ്ങൾ എന്താ പറയുന്നത്. നിങ്ങൾ തന്നെ ജനങ്ങളെ കണ്ടുമുട്ടി അവരെ അവരുടെ ഒരു തോട്ട്സ് നിങ്ങൾ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി.
ആരോപണവിധേയരായ ഉദ്യോഗസ്ഥരെ ഈ ഇങ്ങനെ തുടരാൻ അനുവദിക്കുന്നത് ശരിയാണോ?
അല്ല, നോക്കൂ, ഇ- ഇ- ഇങ്ങനെ ഒരു കൾച്ചർ തന്നെ, ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ കൾച്ചർ തന്നെ ഇങ്ങനെ ആവുമ്പോൾ, അഴിമതിന്റെ കൾച്ചർ, ഈ മ- ഏറ്റവും മുകളിൽ ഇരിക്കുന്ന ഒരു ചീഫ് മിനിസ്റ്ററിന്റെ മകള് അഴിമതിയിൽ ഒരു അക്യൂസ്ഡ് ആവുമ്പോൾ മറ്റൊരു പിന്നെ എന്താ ചെയ്യാൻ പോകുന്നു? ഇതൊരു പൊലി- ഒരു രാഷ്ട്രീയ കൾച്ചറായി മാറിയിട്ടില്ലേ? ആദ്യം കോൺഗ്രസ് ചെയ്തു എത്രയോ കൊല്ലം, ഇനിയിപ്പോ അതിന്റെ ഒരു പി എച്ച് ഡിയും പോസ്റ്റ് ഡോക്ടറൽ മാസ്റ്റർ ആവുന്നത് സി പി എം എന്റെ പിണറായി വിജയൻ. അത് സഖാവുമാരെന്നെ പറയട്ടെ.
Okay sir, thank you.